Hi dears, welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാത്റൂമിൻ്റെ ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആണ്. വളരെ പെട്ടെന്ന് തന്നെ ബാത്റൂം എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളതിനുള്ള ഒരു എളുപ്പ വഴിയാണെന്ന് കാണിക്കാൻ വേണ്ടി പോണത്. അതിനു മുന്നേയായിട്ട് നിങ്ങൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.
അപ്പോൾ നമുക്ക് വീ
വീഡിയോയിലോട്ട് പോവാം. ആദ്യം അതിനായിട്ട് ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ശേഷം രണ്ട് സ്പൂൺ സോപ്പും പൊടി ചേർക്കാം. സോപ്പും പൊടി ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഒരു കാൽ സ്പൂൺ സോഡാപ്പൊടിയും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ പതഞ്ഞ് പൊന്തുന്നുണ്ട്.
ഇപ്പം.
ഇങ്ങനെ പതഞ്ഞ് പൊന്തുമ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സോപ്പും പൊടിയും വിനാഗിരിയും ബേക്കിംഗ് സോഡയും എടുക്കുമ്പം കുറച്ച് വലിയൊരു പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം പതഞ്ഞ് പൊന്തുമ്പം പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ലിക്വിഡ് ഒഴിക്കാനായിട്ട് ഒരു ബോട്ടിലാണ് വേണ്ടത്. സ്പ്രേ ബോട്ടിലുള്ളവർ സ്പ്രേ ബോട്ടിൽ എടുത്താൽ മതി. ഞാനിവിടെ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് ഹോളിട്ട് കൊടുക്കണം. ആണിയോ പപ്പടക്കോലോ എന്തെങ്കിലും ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ മൂന്നാല് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച ലിക്വിഡ് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാത്റൂം ക്ലീനിങ്ങിന് മുന്നേ നമ്മുടെ കൈ കവർ ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. ഗ്ലൗസ് ഇട്ട് കഴുകുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഗ്ലൗസ് ഉണ്ടായിക്കോളണമെന്നില്ല, പക്ഷേ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പ്ലാസ്റ്റിക് കവർ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കൈ കവർ ചെയ്യാന്ന് പറയുന്നത് കേട്ടോ. മാത്രമല്ല നമ്മുടെ ലിക്വിഡിൽ ബേക്കിംഗ് സോഡയും പിന്നെ വിനാഗിരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലൊരു ഇറിറ്റേഷൻ വരുകയില്ല കേട്ടോ കവറിട്ട് കഴുകുമ്പോൾ. ഇനി നമ്മൾ ബാത്റൂമിലെ ടൈൽസ് ഉരയ്ക്കാനായിട്ട് ഞാനിവിടെ ഉള്ളിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ബാത്റൂം കാണിച്ചു തരാം. നല്ലപോലെ അഴുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ ഒക്കെ ക്ലീൻ ചെയ്യുമെങ്കിലും ഒരു ഡീപ്പ് ക്ലീനിങ് ഇടയ്ക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ടൈലിൻ്റെ ഇടയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഇതുപോലത്തെ കണ്ടോ മഞ്ഞക്കറയൊക്കെ പോകാൻ വേണ്ടി ഈ ഉപ്പും വിനാഗിരിയും ബേക്കിംഗ് സോഡയും മാത്രം മതി കേട്ടോ. അധികം എഫേർട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അധികം സ്ക്രബൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം അഴുക്കുള്ള ഭാഗത്തൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കുതിർത്താണ് വേണ്ടത്. എന്നിട്ട് നമ്മുടെ ബോട്ടിലെ ലിക്വിഡ് ഇതുപോലെ ഒന്ന് ചീറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടും. അധികം സ്ട്രെയിൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർന്നിട്ടുള്ള ഈ ലിക്വിഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ കാണിച്ച ചുമരും ഇപ്പോഴത്തെ ചുമരും തമ്മിലുള്ള ഡിഫറൻസ്. ബാത്റൂമിൻ്റെ വാതിലായാലും ടൈലായാലൊക്കെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. നല്ല ചേഞ്ച് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ബാത്റൂമിലെ കപ്പും ബക്കറ്റും ഒക്കെ നമുക്ക് ഈ സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ ബാത്റൂമിലുണ്ടാവുന്ന വഴുവഴുപ്പൊക്കെ മാറാനും ഈ സൊല്യൂഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇത് വെച്ച് കഴുകിയാൽ മതി. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, കപ്പിലും ബക്കറ്റിലൊക്കെ ഉണ്ടാവുന്ന വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ഇറങ്ങി വരാൻ. അല്ലെങ്കിൽ അത് വെള്ളം അതിൻ്റെ ഉള്ളിലിരുന്ന ഒരു വഴുവഴുപ്പ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ബാത്റൂമിലെ ടൈൽസും നമുക്ക് ചുമരും ഒക്കെ അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകരിച്ചുവെങ്കിൽ കഴിവതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ഇനിയും നല്ല വീഡിയോസ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്.